Hello, welcome back to Beenammas Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ അടിപൊളിയായി super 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 happy ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അധികം കേട്ട് പരിചയമില്ലാത്ത, അതായത് നമ്മളെ ചാനലിൽ അധികം കേട്ട് പരിചയമില്ലാത്തൊരു കാര്യത്തിനെ പറ്റിയിട്ട് സംസാരിക്കാനാണ് പോകുന്നത്. പക്ഷേ ഈ കിച്ചൺ ഓർഗനൈസേഷനും എന്താണ് ഡേ ഇൻ my ലൈഫും അതൊക്കെ പോലെ തന്നെ നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ചിലർക്കെങ്കിലും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. നമ്മളെ തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ കൂടുതൽ ഇൻട്രൊഡക്ഷൻ ഒന്നും പറയുന്നില്ല, നമുക്ക് നേരെ തന്നെ കാര്യത്തിലേക്ക് പോവാം. ഞാൻ എൻ്റെ ഒരു കാര്യമാണ് ഈ ഇതിനകത്ത് പറയുന്നത്. പറയാൻ പോകുന്നത് തന്നെ ആദ്യം തന്നെ ഒരു മുൻവിധിയോട് കൂടി കണ്ടാൽ അത് എൻ്റെ എൻ്റെ ഒരു ഒപ്പീനിയനാണ്, എൻ്റെ എക്സ്പീരിയൻസ് എന്നുള്ള കാര്യമാണ്. അത് നിങ്ങൾ നിങ്ങളിതിൽ കംപ്ലീറ്റ് ആയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ അതുപോലെ തന്നെ ഫോളോ ചെയ്യണമെന്നോ അങ്ങനെയൊന്നും ഞാൻ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എൻ്റെ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അതിപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിലെ നല്ല കാര്യമാണെങ്കിൽ മോശ കാര്യമാണെങ്കിൽ ഇപ്പം ഒരു നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ നമ്മളങ്ങനെ ഒരു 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 എയ്റ്റി പെർസെൻറ്റേജും നമ്മൾ ഷെയർ ചെയ്യുമല്ലോ ഓപ്പണായിട്ട്. അപ്പം അങ്ങനെ പറയുന്നതാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. നിങ്ങൾ എനിക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഈ ഷെയർ ഈ കാര്യം ഷെയർ ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മളെ സബ്സ്ക്രൈബേഴ്സും കുറേ പേര് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ നീ ഈ കാര്യത്തിനെ പറ്റി ഒന്ന് സംസാരിക്ക്, കാരണം ഒരുപാട് ആൾക്കാർ ഇത് കേൾക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കാര്യം എന്താണ് എന്നുള്ളത് പറഞ്ഞു തരാം. ഇതിപ്പോൾ ഏതാണ്ട് കേട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എൻ്റെ ചാട്ടം എങ്ങോട്ടേക്കാണ് എന്നുള്ളത്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ നമ്മളെ പലരും, അതിപ്പോൾ വീട്ടമ്മമാരാണെന്നില്ല, വർക്ക് ചെയ്യണം എന്നുള്ള ആൾ ആളാവണമെന്നില്ല, ഏത് ടൈപ്പ് ആൾക്കാരാണെങ്കിലും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും ശരി, എല്ലാവർക്കും ഒരു പ്രശ്നമുണ്ട്. ഈ ഞാനടക്കം എനിക്കടക്കമുള്ളൊരു പ്രശ്നമാണ് മറ്റുള്ളവരുടെ ചിന്താഗതി, മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്ത് വിചാരിക്കും എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം. നിങ്ങളത് നിങ്ങളെ ലൈഫിൽ അനലൈസ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നമ്മളെ ചിന്തേനെ അല്ലെങ്കിൽ നമ്മളെ കോൺഫിഡൻസിനെ ഏറ്റവും കുറക്കുന്ന ഒരു കാര്യമാണ് അവരെന്ത് നമ്മളെ പറ്റി വിചാരിക്കും എന്നുള്ളൊരു ചിന്ത. അത് അതിനെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു കാര്യം സംസാരിക്കുമ്പോൾ തന്നെ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ട് തന്നെ നിങ്ങളോട് അത് സംസാരിച്ചുകൊണ്ടിരിക്കണം എന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ടുള്ള കമൻസും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും വന്നുകൊണ്ടിരുന്നത് എന്താണ്, അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നതിനേക്കാൾ മുന്നേ ആണെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷമാണെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്ത് വണ്ട് വന്നിട്ടുള്ള നെഗറ്റീവ് കമൻറ്റ് എന്ന് പറയുന്നത് എൻ്റെ എന്നെ ഫിസിക്കലി, അതായത് ഞാൻ തടിയുള്ള ആളാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റാണ്. പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡ് കുറച്ച് മെലിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ അനിയനാണോ, അല്ലെങ്കിൽ കണ്ടപ്പോൾ അനിയനാണെന്ന് വിചാരിച്ചു, മകനാണെന്ന് കരുതി, അമ്മായിയുടെ മോനാണോ എന്നൊക്കെ ഇൻസ്റ്റഗ്രാമിൽ ചോദിച്ചവർ വരെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യമാണ്. പക്ഷേങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരുന്നതിന് മുന്നേ ഞാനൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു, എന്ത് ടൈപ്പ് കമൻറ്റ് വന്നാലും ശരി ഞാൻ അതെൻ്റെ തലയിലെടുക്കൂല എന്നുള്ളത് ഞാൻ ആദ്യമേ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കമൻസിന് തിരിച്ച് റിപ്ലൈ ഞാൻ കൊടുക്കാറുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മിക്ക ആൾക്കാരും ഞാൻ തിരിച്ച് നല്ല റിപ്ലൈ കൊടുക്കാറുണ്ട്. അത് അങ്ങനെ തന്നെയാണ് ഞാനും, ഇത് എൻ്റെ അനിയനാണ്, നിങ്ങൾ സോറി പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഞാൻ അവർക്ക് തിരിച്ച് കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കമൻറ്റിന് റിപ്ലൈ കൊടുക്കുമ്പോൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുണ്ട്. അതല്ല, ഞാൻ ഈ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ ഇതിനെ എൻ്റെ തലയിലെടുത്ത് വെച്ച് ഓവർ തിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അതങ്ങനെ അതിങ്ങനെ പറയായിരുന്നു. നമുക്ക് പലരിലും ഉണ്ട്. എന്താണ്, നമ്മൾ ആരുമായിട്ടെങ്കിലും ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അന്നേരം ഒന്നും പറയില്ല, അല്ലെങ്കിൽ കുറച്ച് മാത്രം പറയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാത്റൂമിലോ കുളിക്കുമ്പോൾ കുക്ക് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ ആലോചിക്കുക, ചേടാ ഇതും കൂടെ പറയായിരുന്നു, ഇത് മിസ്സായിപ്പോയല്ലോ, ഇങ്ങനെ പറയണമായിരുന്നു, അങ്ങനെ പറയണമായിരുന്നു എന്നൊക്കെ എനിക്കറിയാം നിങ്ങളിലേക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിന് പകരം ഈ കമൻറ്റിന് റിപ്ലൈ ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കുള്ളത് കൃത്യമായി കൊടുത്തു എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്, ഹാപ്പിയാണ്. പിന്നെ ഞാൻ ആ കമൻറ്റിനെ പറ്റി ആലോചിക്കില്ല, ആ കമൻറ്റിന് റിപ്ലൈ വന്നാൽ മാത്രമേ ഞാൻ ആലോചിക്കാറുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അത് എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര സില്ലി ആയിട്ടാണ് എടുക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ആ കമൻറ്റ് ചെയ്ത ആൾക്കാരുണ്ട്, നിങ്ങൾ കേട്ടോ, നിങ്ങൾ എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തതെങ്കിൽ ഞാൻ തുറന്നു പറയാണ്, എനിക്കൊട്ടും വിഷമം ആയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനും sayoojും എങ്ങനെയാണ്, ഞങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ഞങ്ങൾക്ക് നല്ലോണം അറിയാം. ഇനിയിപ്പോൾ അതിനകത്ത് നിങ്ങൾ എന്ത് കുന്ത്രാണ്ടം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ഒരു കുഴപ്പമില്ല. sayoojാണ് എന്നാലും അങ്ങനെയുള്ള കമൻസ് കണ്ടു കഴിഞ്ഞാൽ എന്നോട് വന്ന് പറയാണ്ടിരിക്കും. അതായത് ഞാനിനി വിഷമിച്ചാലോ അതിനെപ്പറ്റി ഓവർ തിങ്ക് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എങ്കിൽ ഞാൻ ആ കമൻസൊക്കെ കൃത്യമായി കാണാറും കൃത്യമായിട്ട് മറുപടി തരാറുമുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ കോൺഫിഡൻസിനെ പറ്റിയിട്ടുള്ള കാര്യമാണ്. അതിപ്പോൾ നമ്മൾ ബോഡി ഷേമിങ് ആയാലും ശരി, അല്ലെങ്കിൽ എന്താണ് നമ്മൾ പല്ലിനൊരു കഷ്ണം പൊട്ടുണ്ടായാൽ പോലും ചിലർക്ക് ചിരിക്കാനുള്ള കോൺഫിഡൻസ് കുറവായിരിക്കും. മുടി കുറവാണെങ്കിൽ എന്താണ് ആരുടെയെങ്കിലും മുന്നിൽ പോയി നിൽക്കാൻ കോൺഫിഡൻസ് കുറവായിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് അറിയാം, നമ്മൾ അവർക്ക് അവർക്ക് നമ്മളെപ്പറ്റി അവർ നമ്മളെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു നമ്മൾ ആദ്യമേ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം. നമ്മൾ അവരെ ചെലവിനല്ല ജീവിക്കുന്നത്, നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ പോകുന്നില്ല എന്നാണെങ്കിൽ പിന്നെ എന്താണ് അവരെന്ത് വേണമെങ്കിലും ചിന്തിച്ചോട്ടെ, നമുക്കൊരു കുഴപ്പമില്ല. ഞാൻ ഈ തടി വെച്ച സമയത്തൊക്കെ എൻ്റെ റിലേറ്റീവ്സൊക്കെ ഓരോ ഫംഗ്ഷന് പോകുന്ന സമയത്ത് തന്നെ പറയും, അയ്യോ ഇതെന്താ ഇങ്ങനെ തടിച്ചു പോയേ. അപ്പം ഞാൻ ചോദിക്കും നിങ്ങൾക്കെന്താ പ്രശ്നം? ആദ്യമൊന്നും ചോദിച്ചിട്ടുണ്ടായിട്ടില്ല. ആദ്യം നിങ്ങളെ പോലെ തന്നെ ഈ വീഡിയോ കാണുന്ന പലരെയും പോലെ തന്നെ ഞാനും മിണ്ടാണ്ടിരുന്നിട്ടും ഇങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ അത് കഴിഞ്ഞ് ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ആ ഒരു വയസ്സായ സമയത്താണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ മാറിയത്. ഞാൻ നിങ്ങളിപ്പോൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഇതൊക്കെ പറയാനും ഇതൊക്കെ എന്താണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നവർ പറയുന്ന കേൾക്കാനൊക്കെ ഭയങ്കര ഈസിയാണ്, നമ്മളെ കൊണ്ടൊന്നും അതൊന്നും പറ്റില്ല. ഇതേപോലെയായിരുന്നു ഞാനും വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ പണ്ടത്തെ ഇങ്ങനെ പണ്ട് ഓരോരോ വീഡിയോസിലൊക്കെ ഓരോരുത്തർ പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും ആ ഇതൊക്കെ ഇവർ വെറുതെ പറയാണ്, അല്ലെങ്കിൽ ഇവരൊക്കെ ഭയങ്കര എന്താണ് അത്രയും അടുക്കും ചിട്ടയോടൊക്കെ എന്താ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, മൈൻഡ് കൺട്രോളുള്ള ആൾക്കാരായിരിക്കും, അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ അടിവരയിട്ട് പറഞ്ഞു തരാം, നിങ്ങളെ പോലത്തെ ഒരാളാണ് ഞാനും.
എനിക്കത് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും പറ്റും. ഞാൻ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നുള്ള ആ ഒരു കാര്യം അങ്ങനെ പർപ്പസ്ഫുള്ളി മാറ്റിയതല്ലെങ്കിലും ഓട്ടോമാറ്റിക്കലി എങ്ങനെയൊക്കെയോ അത് മാറി വന്നു. നമ്മളുടെ കോൺഫിഡൻസ് കുറക്കുന്ന ആ, ആ ഒരു ഘടകം ഉണ്ടല്ലോ, അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരായിരിക്കും നമുക്ക് കോൺഫിഡൻസ് തരുന്നതും കുറക്കുന്നതും പോസിറ്റിവിറ്റി തരുന്നതും കുറക്കുന്നതൊക്കെ നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ കൂടെ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് നമുക്ക് നെഗറ്റിവിറ്റി അല്ലെങ്കിൽ നമ്മളെ കോൺഫിഡൻസ് കുറക്കുന്ന ആൾക്കാരെ നമ്മൾ ഒന്ന് ഒഴിവാക്കി അങ്ങ് നിർത്തുക. നിങ്ങൾ വിചാരിക്കും ഇത് നടക്കൂല, പക്ഷേ നടക്കും. ഞാൻ നടത്തിയിട്ടുണ്ട്. എൻ്റെ എക്സ്പീരിയൻസിൻ്റെ ഇതിനകത്തു നിന്നാണ് ഞാൻ പറയുന്നത്. ഇത് നടക്കും. നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പിച്ചോ ഇത് നടക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ എൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ എനിക്ക് ചുറ്റും നെഗ-, നിങ്ങളിപ്പോൾ പറയും ഞാൻ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരാളാണെന്ന്, അങ്ങനെയൊന്നുമല്ല, എനിക്കും നെഗറ്റീവ് കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ എൻ്റെ ചുറ്റുമുള്ള എനിക്ക് എപ്പോഴും നെഗറ്റിവിറ്റി തരുന്ന കുറച്ച് പേരുണ്ടായിരുന്നു. അവരെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് അങ്ങ് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി. ഒഴിവാക്കിയെന്ന് പറഞ്ഞാൽ എനിക്ക്, ഉം, എന്താണ്, ഏ, ഇപ്പം എൻ-, എൻ്റെ കേസിൽ എനിക്ക് ഒഴിവാക്കാൻ പറ്റും. പക്ഷേ എല്ലാവരുടെ കേസിലും അതുപോലെ നെഗറ്റിവിറ്റി തരുന്ന ആൾക്കാരെ ഒഴിവാക്കാൻ പറ്റണമെന്നില്ല. കാരണം ഓരോരുത്തരുടെ സിറ്റുവേഷൻ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ പൂർണ്ണമായിട്ടും ഇപ്പോൾ കൂട്ടുകുടുംബത്തിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ആൾക്കാർ നെഗറ്റിവിറ്റി തരുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് അവരുടെ നിന്ന് ഒഴിവായി പെട്ടെന്ന് നമുക്കൊരു ഷിഫ്റ്റ് ചെയ്ത് വേറൊരു സ്ഥലത്തേക്കൊന്നും പോകാൻ പറ്റില്ല. നമുക്കത് ടൊളറേറ്റ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ നമ്മളടുത്ത് ടൊളറേറ്റ് ചെയ്യാന്ന് പറയുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ടായിരിക്കണം. അതായത് അവർക്ക് നമ്മളിലേക്ക് നെഗറ്റിവിറ്റി കൊടുത്തരാനുള്ള അല്ലെങ്കിൽ നമ്മളെ കോൺഫിഡൻസ് കുറക്കാനുള്ള ചാൻസ് കൊടുക്കുന്നത് നമ്മളാണ്. അതിനെ നമ്മൾ ആ ചാൻസിനെ നമ്മൾ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ലിമിറ്റ് അല്ലെങ്കിൽ ഒരു ബൗണ്ടറി നമ്മൾ സെറ്റ് ചെയ്യുക. ഇതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് പറയാനുള്ള ഫ്രീഡം ഇല്ല എന്നുള്ളത് നമ്മൾ അവരെ മനസ്സിലാക്കി കൊടുക്കണം. പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നില്ല, ഇങ്ങനെ ചെയ്താലും മതി. നമ്മൾ കോൺഫിഡൻസ് കുറക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അങ്ങ് കുറച്ച് കളി അവരോട് ഒരു ലിമിറ്റേഷൻ, ഒരു ബോർഡർ വെച്ച് ഇതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ വരാനോ നിങ്ങൾക്ക് ഇതിന അപ്പുറത്തേക്ക് എന്താണ് ഉപദേശങ്ങൾ പറയാനോ ഉള്ള ഒരു, ആ, ഇത് ഫ്രീഡം നിങ്ങൾ കൊടുക്കാണ്ടിരിക്കുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം എൻ്റെ അടുത്ത് ഏഹ് ഞാൻ എൻ്റെ ശരീരത്തിനെ പറ്റിയിട്ടൊന്നും ഞാൻ ആ ഒരു സമയത്ത് ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിൽ മൂന്നാല് പേര് എൻ്റെ അടുത്ത് ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു, meghna ഇത് പറയാണ്ടിരിക്കാൻ പറ്റൂല, ഇത്രയും തടിയുള്ള ഒരാൾ, അതായത് ഇത്രയും ബോഡിയുള്ള, അവർ പോസിറ്റീവായിട്ടാണ് പറയുന്നത്, നെഗറ്റീവായിട്ടില്ല, ഇത്ര എന്താണ് തടി ഉണ്ടായിട്ടും അതിനൊന്നും വകവെക്കാണ്ട് ഇത്രയും ഓപ്പണായിട്ട് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യമാണല്ലോ എന്ന് പറയുമ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി സത്യമായിട്ടും ഞാൻ അതിനെപ്പറ്റി ആലോചിക്കുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, ശരിയാണല്ലോ ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണല്ലോ. ആ, അങ്ങനെ ഒരു കമൻറ്റ് നമുക്ക് ഗിവ് അവേയിൽ വന്നിട്ടുണ്ട്. അത് വൺ ഓഫ് the favourite കമൻറ്റാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒട്ടും സംശയമില്ലാണ്ട് വിളിക്കാൻ നിങ്ങൾ എന്താണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അത് ആരാ ഇട്ടതെന്ന് ഞാൻ മറന്നുപോയി. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കമൻറ്റായിരുന്നു അത്. അപ്പോൾ അങ്ങനെ അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നത്. ആ അപ്പോൾ ആ ഒരു കാര്യം ഞാൻ അധികം ശ്രദ്ധിക്കാത്ത എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ യൂട്യൂബർ ആയതുകൊണ്ടോ അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഏണിങ്സ് കിട്ടുന്നത് കൊണ്ടോ ആ ഒരു കോൺഫിഡൻസിൻ്റെ പുറത്ത് പറയുന്നതും ചെയ്യുന്നതുമായിട്ടുള്ള കാര്യമാണെന്ന്. അല്ല, ഞാൻ രണ്ട് വർഷം മുന്നേ ഈ യൂട്യൂബിലില്ല. ഞാനിപ്പം റീസ്റ്റാർട്ട് ചെയ്തിട്ട് ആറ് മാസമേ ആയിട്ടുള്ളൂ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ ഒരു സമയത്തും ഞാൻ മാറ്റിക്കൊണ്ടുവരുന്ന ഓരോരോ കാര്യങ്ങളായിരുന്നു ഇത്. അതായത് നമ്മളെ ജീവിതത്തിൽ നിന്ന് കോൺഫിഡൻസ് കുറക്കുന്ന സാധനങ്ങളെ അങ്ങോട്ട് മാറ്റി നിർത്തുക. നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റില്ലായിരിക്കും, പക്ഷേ എനിക്ക് ഒഴിവാക്കാൻ പറ്റുന്ന സാഹചര്യമായതുകൊണ്ട് ഞാൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കി. അതല്ലാതെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. നെഗറ്റിവിറ്റി ആണോ എന്ന് ചോദിച്ചാൽ അല്ല, നെഗറ്റിവിറ്റി അല്ലേന്ന് ചോദിച്ചാൽ അതെ, അങ്ങനെ പറയാൻ പറ്റുന്ന കുറച്ച് ടീംസ് ഉണ്ടായിരുന്നു. അവർക്കാണ് ഞാൻ ഇതുപോലൊരു ബൗണ്ടറി സെറ്റ് ചെയ്തത്. നിങ്ങൾ ആയിക്കോട്ടെ, നിങ്ങൾ എൻ്റെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഒരു ലിമിറ്റേഷൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല എന്ന് ഞാനതവർക്ക് ക്ലിയർ ആവുന്ന രീതിയിൽ തന്നെ പല പല സമയത്തും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ലൈഫിന് ചുറ്റുമുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും പോസിറ്റിവിറ്റി തരുന്ന ആൾക്കാർ മാത്രമാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്. അതുകൊണ്ടാണ് ചിലപ്പോൾ എനിക്ക് എന്താണ് എനിക്ക് അത്രയും പോസിറ്റിവിറ്റി കിട്ടുന്നതും അതിപ്പം നിങ്ങൾ പറയുന്ന പോലെ എനിക്ക് നിങ്ങളിലേക്കത് ഫ്ലോ ചെയ്ത് തരാനും പറ്റുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മളെ കോൺഫിഡൻസ് കുറക്കുന്ന സാധനങ്ങൾ നമ്മൾ അങ്ങോട്ടേക്ക് മാറ്റി വെക്കുക. ഇതിപ്പം ഞാൻ പറഞ്ഞ് പറഞ്ഞ് എങ്ങനെയെങ്കിലോ എന്തൊക്കെയോ ആണ് ആവുക എന്ന് എനിക്കറിയാം. കാരണം എന്താ നിങ്ങൾക്കറിയാലോ ഞാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തൂല എന്നുള്ളത്. അതുകൊണ്ട് അതൊന്ന് അങ്ങോട്ട് ക്ഷമിച്ചേക്കണം, നിങ്ങൾ കണക്ട് ചെയ്തെടുത്തോളണം ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം. ഈ ഒരു കാര്യമൊക്കെ ഞാൻ പറയുന്നത് നമ്മളെ ബോഡി ഷേമിങ്ങിനെ പറ്റി മാത്രമല്ല കേട്ടോ, പല കാര്യങ്ങളും. നിങ്ങൾ എത്ര നല്ല ഫുഡ് എത്ര മെലിഞ്ഞിരിക്കുന്ന ആളാണെങ്കിലും എത്ര നല്ല ഫുഡ് ഉണ്ടാക്കി ഒരാൾക്ക് കൊണ്ട് കൊടുത്താൽ ചിലപ്പോൾ ഫുഡ് നിങ്ങൾ ഉണ്ടാക്കുന്ന ഫുഡിനെ പറ്റി ശരിക്കും ചീത്ത പറയുന്നുണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും നിങ്ങൾ തുണി മടക്കി വെച്ചതിനകത്തുള്ള നെഗറ്റിവിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്തതിനകത്തുള്ള എന്തെങ്കിലും എന്താണ് തെറ്റോ കോൺഫിഡൻസ് കുറക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും സംസാരമായിരിക്കാം. അതിനെയൊക്കെ നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ തിരിച്ച് മറുപടി കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. ഞാൻ പറയുന്നത് എല്ലാവരുടെ തലയിൽ പോയി അടി ഉണ്ടാക്കിയിട്ട് വരാനില്ല, ഇനി ഇതും ചെയ്തുകൊണ്ട് വന്ന് എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്യരുത്, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയുന്ന ഒരാളെടുത്ത് കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് നൂറ് ശതമാനമായിട്ടുള്ള സാറ്റിസ്ഫാക്ഷൻ കിട്ടും എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ കം ഈ നെഗറ്റീവ് വരുന്ന കമൻസിനും കൂടെ റിപ്ലൈ കൊടുക്കുന്നത്. അതല്ല നിങ്ങൾക്ക് അങ്ങനെയല്ല എന്നാണെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ആ ഒരു ഓൺ the സ്പോട്ടിൽ മറുപടി കൊടുക്കാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൂടെ കേട്ട് ഇതിലൂടെ വിടുക. അതായത് ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിൽ കൂടി വിടുക എന്നുള്ളത് കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, അത് പ്രാക്ടീസ് ചെയ്യുക. അതായത് അവർ എന്തവിടെ കിടന്ന് കലപിലാ പറഞ്ഞാലും ശരി, നമുക്കതൊന്നും ഒരു മൈൻഡില്ല, നമുക്കത് പുല്ല് വിലയാണെന്ന് പറയില്ലേ, അതുപോലെ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുമെന്നാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കറക്റ്റ് സമയത്ത് നമ്മൾ തിരിച്ച് കൃത്യമായിട്ടുള്ള ഉത്തരം കൊടുക്കുക. ഒരു ലിമിറ്റേഷൻ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം ഒരു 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 ലിമിറ്റ് വരെയൊക്കെ അങ്ങോട്ട് മാറി കിട്ടുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്, ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ എക്സ്പീരിയൻസ് ആണ്. നിങ്ങളുടെ ലൈഫിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ എന്നെ പോലെയുള്ള ആരേലും ഉണ്ടെങ്കിൽ, ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഒരാളെ ജീവിതം രക്ഷപ്പെട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കറിയുന്ന എൻ്റെ കൂടുതൽ എന്താ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് തന്നെയുണ്ട്, അവർ ചില സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ സങ്കടം പറയും, എടാ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ ചെയ്യണമെന്നുണ്ട്, പക്ഷേ എൻ്റെ സാഹചര്യം അങ്ങനെയാണ്. ഞാൻ പറയും, നീ ഒന്ന് ആ ആ ഒരു പ്രോബ്ലത്തിനെ നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കുക, അതിനകത്ത് എന്താണ് സൊല്യൂഷൻ ഉള്ളത്. ഒന്നുകിൽ നിനക്ക് അവരുടെ അടുത്ത് മാറി നിൽക്കാൻ പറ്റണം, അത് പറ്റൂല എന്നാണെങ്കിൽ രണ്ടാമത്തെ കാര്യം നീ അവർ പറയുന്നത് ശ്രദ്ധിക്കാണ്ടിരിക്കണം. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്നതിന് കൃത്യമായിട്ടുള്ള തിരിച്ച് മറുപടി കൊടുക്കുക. ഇതിലേതെങ്കിലും ഒന്ന് നീ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ നിൻ്റെ ലൈഫ് ഓക്കെയാണ്. പക്ഷേ കരഞ്ഞു കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന കാര്യം. നമ്മൾ ഇമോഷണലി വീക്കാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ മുതലെടുക്കാനും നമ്മളെ ഇമോഷൻസിനൊക്കെ എന്താണ് മുതലെടുത്തുകൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാർ, ഒരുപാട് എന്നല്ല ഭൂരിപക്ഷം ആൾക്കാരും ഇപ്പം അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ ഇമോഷണലി ഡൗൺ ആവാതിരിക്കുക. ഇമോഷണലി ഡൗൺ ആവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവും, പക്ഷേ അത് അവരുടെ മുന്നിൽ കാണിക്കാണ്ട് നമ്മൾ ജീവിക്കാൻ വേണ്ടി നോക്കുക എന്നുള്ളതാണ് വേറൊരു കാര്യം. ഞാനൊരു എക്സാമ്പിൾ പറയാം കേട്ടോ. ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ ഞാൻ പറഞ്ഞില്ലേ, നമുക്കിപ്പോഴും ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങി റീസ്റ്റാർട്ട് ചെയ്ത് ഇത്രയാണെങ്കിലും എനിക്കും കുറച്ച് നെഗറ്റിവിറ്റി ആയിട്ടുള്ള ആൾക്കാരൊക്കെ ചുറ്റും, അതായത് നമുക്കറിയാത്ത ആൾക്കാരാണെങ്കിലും നേരിട്ട് പരിചയമില്ലാത്ത ആൾക്കാരാണെങ്കിലും മെസ്സേജൊക്കെ അയക്കുമല്ലോ. ചിലർ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, നെഗറ്റീവായിട്ടുള്ള ഇൻഫർമേഷൻസാണ് നമുക്ക് സ്പ്രെഡ് ചെയ്യുന്നത്. അതെന്തിനാണെന്നറിയോ? നമ്മുടെ മനസ്സിലൊരു സ്വസ്ഥതക്കേടോ അല്ലെങ്കിൽ ഒരു നമ്മളെ മനസ്സിലൊരു അസ്വസ്ഥതയോ സങ്കടമോ വിഷമോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അത് നമുക്കറിയാം, അറിഞ്ഞിരിക്കാൻ പറ്റണം. ഇന്നയാൾ ഇതിനാണ് നമ്മളടുത്തേക്ക് വരുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. ഫസ്റ്റ് ഓഫ് ഓൾ പറഞ്ഞാൽ നമുക്കൊരാളെ മനസ്സിലാക്കാൻ പറ്റണം, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമ്മളടുത്തേക്ക് ഒരാൾ വരുമ്പം ഇയാൾ ഇന്നതിന് വേണ്ടിയിട്ടാണ് വരുന്നതെന്നുള്ളത് നമുക്കറിയാം. നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ല എന്ന് അറിയുന്ന ഒരാളാണ്, അത് നമ്മൾ സന്തോഷിക്കുമ്പോൾ സന്തോഷിക്കാത്ത ഒരാളാണെങ്കിൽ അവർ വരുന്ന ഒബ്വിയസ്ലി നമ്മളെ മനസ്സമാധാനക്കേടിനും നമ്മളെ സങ്കടം കാണാനും വേണ്ടിയിട്ടായിരിക്കും. അപ്പം നമുക്ക് മനസ്സമാധാനക്കേട് തരുന്ന രീതിയിലുള്ള സംസാരം വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യാൻ പാടില്ല മനസ്സുകൊണ്ട്. പക്ഷേ അവരടുത്ത് സംസാരിക്കുമ്പം ആണോ നിങ്ങൾ അങ്ങനെ ചെയ്ത് പറഞ്ഞു തന്നുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി, നിങ്ങളത് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാണ്ട് ടെൻഷനായി, നിങ്ങളത് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാണ്ട് എന്താ സഹിക്കാൻ പറ്റാത്തൊരു പേടിയായി പോയി എന്നൊക്കെ പറയാം. അങ്ങനെ പറയുമ്പോൾ എന്താണെന്നറിയോ, അവർക്കൊരു മനസ്സമാധാനം, ആ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നല്ലോ, ഇനിയിപ്പോൾ കുഴപ്പമില്ല, അങ്ങനെയൊരു മാനസികാവസ്ഥയായിരിക്കും അവർക്ക്. സത്യം പറഞ്ഞാൽ നമ്മളവരെ പൊട്ടന്മാരാക്കുകയാണ്. അതായത് അവരുദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഒന്ന് ഒന്നൊന്ന് ഡിസ്റ്റർബ് ചെയ്യണം എന്നുള്ളത്. അത് നമ്മളായി നമ്മൾ ചുമ്മാ അവരുടെ അടുത്ത് അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതൊന്ന് സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയും എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും തോന്നുന്നു. കാരണം നിങ്ങൾക്ക് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനിപ്പിക്കുന്നത് എവിടെയാണെന്ന് കൃത്യമായിട്ട് ഒരു അറിവും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഇതിനകത്തുനിന്ന് മോറൽ ഓഫ് the story പോലെ ഗ്രഹിച്ചെടുത്തോളണം എന്താണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഫിഡൻസ് ഇല്ലാണ്ട് നമുക്ക് ഒട്ടും മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. നമുക്ക് ചുറ്റും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സും കൂടെ വരിക. അതിനെന്ത് ചെയ്യണം, ഇമ്മാതിരി ടീംസിനെ നമ്മൾ അങ്ങോട്ട് ചൊട്ടി അങ്ങ് മണപ്പിക്കുക എന്ന് പറയില്ലേ, അതുപോലെ അങ്ങോട്ടേക്ക് ചെയ്യണം. എന്നാലേ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. അതിപ്പം നമ്മൾ വർക്ക് ചെയ്യുന്നതാണെങ്കിലും ശരി, വർക്ക് ചെയ്യുന്നില്ലെങ്കിലും ഏൺ ചെയ്യുന്നുണ്ടെങ്കിലും ഏൺ ചെയ്യുന്നില്ലെങ്കിലും ഒന്നും ഒരു കുഴപ്പമില്ല. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കണമെങ്കിൽ നമ്മളും കുറച്ചും കൂടെ പോസിറ്റീവായിരിക്കണം. എന്നാലേ നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനും അതിനനുസരിച്ചിട്ട് വർക്ക് ചെയ്യാനും നമുക്ക് പറ്റുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വീണ്ടും ഞാൻ പറയാണ്, ഇതൊക്കെ എൻ്റെ അഭിപ്രായങ്ങളാണ്, നിങ്ങളുടേതല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി. എൻ്റെ അടുത്ത് ഈ കാര്യം സംസാരിക്കണമെന്ന് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യം സംസാരിക്കുന്നത്. അപ്പോൾ ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ഒരു ഇത്തിരിയെങ്കിലും കോൺഫിഡൻസ് കിട്ടും എന്നാണെങ്കിൽ അത് അത് മതി എനിക്ക്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, മറ്റുള്ളവർ നിങ്ങളെ ബോഡീനെ പറ്റിയിട്ടോ ഞാൻ ഇങ്ങനെ ചെയ്താൽ അവർ ഞാൻ ഈ ഒരു ഭക്ഷണം ഉണ്ടാക്കി അവർക്ക് ഇഷ്ടാവൂലേ, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം എന്നെ കാണുന്നില്ലേ നിങ്ങൾ, ഞാനിവിടെ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബിരിയാണി ഞാനും നൈതിക്കുട്ടനും മാത്രമേ കഴിക്കുള്ളൂ. sayooj ഇവിടെ ഇല്ല. sayooj കഴിഞ്ഞ ദിവസം ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോയിട്ടാണ്, ഇന്ന് വരികയുള്ളൂ, ഇന്ന് ഉച്ചയ്ക്ക് വരികയുള്ളൂ. പക്ഷെ എനിക്ക് പെട്ടെന്ന് ബിരിയാണി കഴിക്കണം എന്നൊരാഗ്രഹം തോന്നി, ബിരിയാണി ഉണ്ടാക്കി. അതിപ്പം ഞാൻ എത്ര തടിച്ചിട്ടാണെങ്കിലും ശരി, ഞാൻ ഈ പറയുന്നതിൻ്റെ ഉദ്ദേശം നമ്മൾ അൺഹെൽത്തി ആയിട്ട് ജീവിക്കണം എന്നൊന്നല്ല പറയുന്നത്. നിങ്ങളുടെ തടിയോ നിങ്ങളുടെ ബോഡിയോ നിങ്ങളുടെ കാര്യങ്ങളോ നിങ്ങൾക്കൊരു പ്രശ്നമല്ലാത്തിടത്തോളം കാലം മറ്റുള്ളവർക്കത് പ്രശ്നമാവേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ബിരിയാണി കഴിക്കണം തോന്നിയാൽ ബിരിയാണിയും മന്തി കഴിക്കണം തോന്നിയാൽ മന്തിയും രണ്ട് പാത്രം നിലത്തിട്ട് പൊട്ടിക്കണം തോന്നിയാൽ അങ്ങനെ ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഉണ്ടാവണമെങ്കിൽ നിങ്ങൾക്ക് നല്ല പോസിറ്റിവിറ്റി ഉള്ളിലുണ്ടായിരിക്കണം. അതുണ്ടാവണമെങ്കിൽ നമ്മൾ നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ നമ്മളെ ജീവിതത്തിൽ തുരത്തി ഓടിക്കണം. അതിനുള്ള പരിപാടി ഇനി തുടങ്ങിക്കോ മക്കളെ. നിങ്ങളെ ലൈഫും സക്സസ്ഫുൾ ആവും. നിങ്ങൾ എന്നോട് വന്ന് നന്ദി പറയുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഇനി മുതൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്നുള്ളത് ആലോചിക്കാതെ അവനവന് വേണ്ടി അവനവൻ്റെ ഭർത്താവിനോ കുട്ടിക്കോ അമ്മക്കോ അച്ഛനോ ആരാണ് കൂടെയുള്ളതെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടി ജീവിക്കുക, സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആരേലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒരുപാട് നല്ല വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.